ചിത്രത്തിൻ്റെ തുടക്കത്തിൽ നിബിഡമായ ഒരു വനമാണ് കാണിക്കുന്നത്. തെക്കുകിഴക്കൻ ഏഷ്യയിലെ ആ ഒരു വനത്തിൽ നിന്നും കുറച്ച് തൊഴിലാളികൾ മരങ്ങൾ മുറിച്ചു നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് കൂട്ടത്തിലെ ഒരു തൊഴിലാളി നിഗൂഢമാർന്നൊരു മനുഷ്യൻ മരങ്ങൾക്കിടയിലൂടെ ഓടുന്നത് ശ്രദ്ധിച്ചിരുന്നു. അത് കാര്യമാക്കാതെ ആ മനുഷ്യൻ തൻ്റെ ജോലി തുടർന്നു. നിമിഷങ്ങൾക്ക് ശേഷം തൻ്റെ സഹപ്രവർത്തകനെ എന്തോ ഒന്ന് ആക്രമിക്കുന്നതായി ആ മനുഷ്യൻ കാണാനിടയായി. അതോടെ അയാൾ ഒരു കോടാലിയുമായി ആ ഒരു സ്ഥലത്തേക്ക് നീങ്ങി. എന്നാൽ അയാൾക്ക് കാണാനായി സാധിച്ചത് തൻ്റെ സഹപ്രവർത്തകൻ്റെ രക്തം പുരണ്ട ഹെൽമറ്റും ഛേദിച്ചു മാറ്റപ്പെട്ട നിലയിലുള്ള അയാളുടെ വിരലുമായിരുന്നു. അക്രമി തനിക്ക് നേരെയും വരുന്നുണ്ടെന്ന് മനസ്സിലാക്കി രക്ഷപ്പെടാനായി അയാൾ എതിർദിശയിലേക്കോടി. നിർഭാഗ്യവശാൽ ഈ ഒരു സമയത്ത് അയാൾ ഒരു ചതിക്കുഴിയിൽ വീഴാനിടയായി. ഭാഗ്യവശാൽ അയാൾക്ക് താഴെ വീഴാതെ ഇഴഞ്ഞു നീങ്ങി രക്ഷപ്പെടാനായി സാധിച്ചിരുന്നു. അയാൾ തൻ്റെ മഴുവെടുത്ത് വീണ്ടും ഓട്ടമാരംഭിച്ചു. ഈ ഒരു സമയത്ത് അയാൾ വള്ളിച്ചെടി കൊണ്ടുണ്ടാക്കിയ മറ്റൊരു കെണിയിൽ പെട്ടുപോയി. നിമിഷങ്ങൾക്ക് ശേഷം അവിടുത്തെ ഒരു ആദിവാസി അയാളുടെ പക്കലേക്കെത്തി. തല കീഴായി തൂങ്ങിക്കിടന്നിരുന്ന ആ ഒരു മനുഷ്യനെ ആദിവാസി ആക്രമിച്ചു. പിന്നീട് കാണിക്കുന്നത് വർഷങ്ങൾക്ക് ശേഷമുള്ള രംഗങ്ങളാണ്. കാടിനോട് ചേർന്ന ഒരു റിസോർട്ടിൽ രണ്ട് ദമ്പതികൾ അവധിക്കാലം ആഘോഷിക്കാനായി വന്നിരിക്കുകയാണ്. റിച്ചിയും ജാസ്മിനും ഏജയും മായയുമായിരുന്നു ആ ദമ്പതികൾ. ഈ ഒരു സമയത്ത് റിച്ചി ഏജയോട് നമുക്ക് കാട്ടരുവിയിലൂടെ കയാക്കിങ്ങനെ പോയാലോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ഇത് കേട്ടതോടെ അവരുടെ ഭാര്യമാർ ഞങ്ങളും കൂടെയുണ്ടെന്ന് അവരോട് പറഞ്ഞു. ഈ ഒരു സമയത്ത് റിച്ചി തൻ്റെ കമ്പനി വിറ്റുവെന്നും ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും ഏവരെയും അറിയിച്ചു. ഏജയുടെയും ഭാര്യയുടെയും പണം കൂടി താൻ എടുത്തോളാമെന്ന് റിച്ചി അവരോട് പറഞ്ഞു. ഇത് കേട്ടതോടെ മായയ്ക്ക് ഒരുപാട് സന്തോഷമായി. എന്നാൽ റിച്ചിയുടെ ചിലവിൽ കയാക്കിങ്ങനെ പോകുന്നതിൽ ഏജയ്ക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ റൂമിലെത്തിയതിന് ശേഷവും ഏജെ അസ്വസ്ഥനായിരുന്നു. റിച്ചി എന്തിനാണ് നമ്മുടെ പൈസ എടുക്കുന്നത്? നമ്മുടെ കയ്യിൽ പൈസയില്ലെന്ന് അവന് തോന്നിയിട്ടുണ്ടാകുമോ എന്ന് ഏജെ മായയോട് ചോദിച്ചു. ഇത് കേട്ട മായ അവനെ ആശ്വസിപ്പിച്ചു. താനും റിച്ചിയും സ്കൂൾ കാലഘട്ടം മുതൽ സുഹൃത്തുക്കളാണെന്നും അതുകൊണ്ടായിരിക്കുമെന്നും അവൾ അവനോട് പറഞ്ഞു. ഇത്രയും പരിചയമുണ്ടായിട്ടും അവൻ്റെ കമ്പനിയിൽ അവൻ എന്നെ ജോലിക്കെടുത്തില്ലല്ലോ എന്ന് ഈ ഒരു സമയത്ത് ഏജെ പരിഭവത്തോടെ മായയോട് പറഞ്ഞു. ഏജെ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് മായയുടെ അച്ഛൻ്റെ കമ്പനിയിലാണ്. എന്നാൽ ഏജയ്ക്ക് ആ കമ്പനിയിലെ ജോലി താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം ഭാര്യ കാരണമാണ് ഏജയ്ക്ക് ജോലി കിട്ടിയതെന്നും പറഞ്ഞ് പലരും അവനെ പരിഹസിക്കാറുണ്ടായിരുന്നു. പിന്നീട് സംഘം കയാക്കിംഗ് യാത്രയ്ക്കായി ഗൈഡിനെ ചെന്ന് കണ്ടു. തൻ്റെ പേര് നിക്കെന്നാണെന്നും പറഞ്ഞ് ഗൈഡ് ഏവരെയും പരിചയപ്പെട്ടു. ശേഷം അയാൾ ഏവർക്കും ലൈഫ് ജാക്കറ്റുകൾ നൽകി. യാത്രയ്ക്ക് പോകുന്ന സമയത്ത് റിച്ചി ഈ യാത്ര വളരെ ചെലവേറിയതാണെന്നും പേടിക്കേണ്ടെന്നും പണം മുഴുവൻ താൻ എടുത്തോളാമെന്നും പരിഹാസം പോലെ ഏജയോട് പറഞ്ഞിരുന്നു. പിന്നീട് ഓരോ ദമ്പതികളും ഓരോ കയാക്കിലേക്കു കയറി. ഒറ്റയ്ക്കൊരു കയാക്കിലായിരുന്നു നിക്ക് ഇരുന്നിരുന്നത്. കയാക്ക് എങ്ങനെയാണ് തുഴയേണ്ടതെന്ന് അയാൾ ദമ്പതികൾക്ക് വിശദീകരിച്ചു കൊടുത്തു. കുറച്ചു നേരം കയാക്കിംഗ് നടത്തിയതിനു ശേഷം നമുക്കിന്ന് രാത്രിയിൽ ഇവിടെ തങ്ങാമെന്നും നാളെ രാവിലെ തിരിച്ചു പോകാമെന്നും നിക്ക് നിർദ്ദേശിച്ചു. ദമ്പതികൾ അതിന് സമ്മതിച്ചു. പിന്നീട് നിക്ക് മൊബൈൽ ഫോണുകൾക്ക് കേടുപാടുകൾ സംഭവിക്കാതിരിക്കാനായി അത് തൻ്റെ വാട്ടർ പ്രൂഫ് ബാഗിൽ വെക്കാമെന്നും പറഞ്ഞ് ഏവരുടെയും മൊബൈൽ ഫോണുകൾ ആവശ്യപ്പെട്ടു. ഏവരും മൊബൈൽ ഫോണുകൾ കൊടുത്തെങ്കിലും തനിക്ക് കുറച്ച് ജോലിയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഏജ മാത്രം തൻ്റെ മൊബൈൽ കൊടുത്തിരുന്നില്ല. അതിനുശേഷം സംഘം വീണ്ടും കയാക്കിംഗ് തുടർന്നു. തൻ്റെ അച്ഛനും മുത്തശ്ശനും ഇവിടുത്തെ ഗൈഡുകളായിരുന്നുവെന്ന് നിക്ക് വെളിപ്പെടുത്തി. ആദ്യമായി ഇവിടേക്ക് വന്നത് തൻ്റെ മുത്തശ്ശനാണെന്നും അദ്ദേഹം ഇവിടെ ആദിവാസി ഗോത്രത്തെ കണ്ടിരുന്നെന്നും പിന്നീട് അപ്രത്യക്ഷനായെന്നും നിക്ക് അവരെ അറിയിച്ചു. നാളുകൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ സാധനങ്ങളും അസ്ഥികൂടവും കണ്ടെത്തിയെന്നും നിക്ക് അവരോട് വിവരിച്ചു. ഇത് സൂചിപ്പിക്കുന്നത് ആ ആദിവാസി ഗോത്രക്കാർ നരഭോജികളാണെന്നും എന്നാൽ ആദിവാസി ഗോത്രക്കാർ താമസിക്കുന്നത് വളരെ അകലെയാണെന്നും അവരിവിടേക്ക് വരാറില്ലെന്നും നിക്ക് ദമ്പതികൾക്ക് ഉറപ്പു നൽകി. ഇത് കേട്ട് യുവതികൾ ഭയപ്പെട്ടെങ്കിലും ഇതൊരു കെട്ടിച്ചമച്ച കഥയാണെന്നാണ് യുവാക്കൾ കരുതിയിരുന്നത്. ഈ സമയത്ത് ബൈക്കിൽ മറ്റൊരു ദമ്പതികൾ ആ കാടിൻ്റെ നിരോധിത മേഖലയിലേക്ക് എത്തിയിരുന്നു. ഇവിടേക്ക് പ്രവേശിക്കാൻ പാടില്ലെന്നും എന്നാൽ ഞങ്ങൾ ഇതിനകത്തേക്ക് കയറാൻ പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് അവർ ചെറിയൊരു വ്ളോഗ് ചെയ്തു. ശേഷം ദമ്പതികൾ ആ ഒരു നിരോധിത മേഖലയിലേക്ക് പ്രവേശിക്കുകയാണ്. എന്നാൽ യാത്രയ്ക്കിടെ കൂട്ടത്തിലുണ്ടായിരുന്ന യുവാവിൻ്റെ തൊണ്ടയിൽ എന്തോ ഒന്ന് കുടുങ്ങി. ഈ ഒരു സമയത്ത് എന്തിലോ തട്ടി യുവതിയും അവിടെ തെന്നി വീണിരുന്നു. യുവതി പിന്നീട് തൻ്റെ കാമുകനെ അന്വേഷിച്ച് വീണു കിടന്നിരുന്ന അയാളുടെ ബൈക്കിനരികിലേക്ക് ചെന്നു. ഈ ഒരു സമയത്ത് അവൾക്ക് തല ഛേദിച്ചു മാറ്റപ്പെട്ട നിലയിലുള്ള തൻ്റെ കാമുകൻ്റെ മൃതശരീരമാണ് കാണാനായി സാധിച്ചത്. ഭീതിയോടെ യുവതി അവിടെ നിന്നും ഓടിമാറി. കയാക്കിങ്ങിനിടെ ദമ്പതികൾ തമാശയ്ക്ക് പരസ്പരം വെള്ളം തെറിപ്പിച്ചു. ഒരു സമയത്ത് അബദ്ധവശാൽ ഏജയുടെ പങ്കായം തട്ടി ഒരു പാമ്പ് റിച്ചിയുടെ ബോട്ടിലേക്ക് വീണിരുന്നു. ഭീതിയോടെ റിച്ചിയും ജാസ്മിനും വെള്ളത്തിലേക്ക് ചാടി. ഈ ഒരു കാഴ്ച കണ്ട ഏജ ചിരിച്ചുകൊണ്ട് ഈ രംഗങ്ങൾ തൻ്റെ മൊബൈലിൽ ഷൂട്ട് ചെയ്യാൻ ആരംഭിച്ചു. എന്നാൽ ഈ ഒരു സമയത്ത് കാല് തെന്നി ഏജയും വെള്ളത്തിലേക്ക് വീണിരുന്നു.
ഇതേസമയം ബൈക്ക് യാത്രികയായ യുവതി പരിക്കേറ്റ കാലുമായി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു സമയത്ത് അവൾ ആ കാട്ടിൽ ഒരു ഗുഹ കണ്ട് പ്രാണരക്ഷാർത്ഥം അതിനകത്തേക്കു കയറി. എന്നാൽ ആ ഗുഹയ്ക്കുള്ളിലായി രക്തക്കറയുണ്ടായിരുന്നു. പരിഭ്രാന്തിയോട് യുവതി തൻ്റെ മൊബൈൽ ഫോൺ കയ്യിലെടുത്തു. ഈ സമയത്ത് അവൾക്ക് പുറകിലായി ഒരു ആദിവാസി ഉണ്ടായിരുന്നു. ഇതറിയാതെ അവൾ കാര്യങ്ങൾ വിവരിച്ചുകൊണ്ട് ഒരു വീഡിയോ റെക്കോർഡ് ചെയ്തു. എന്നാൽ ഈ ഒരു സമയത്ത് ആ ആദിവാസി കൊല്ലപ്പെട്ടിരുന്ന അവളുടെ കാമുകൻ്റെ തല അവളുടെ മുൻപിലേക്കെറിഞ്ഞു. പിന്നീട് ആ ഒരു ആദിവാസി യുവതിയെ ക്രൂരമായി കൊലപ്പെടുത്തി. ശേഷം അയാൾ അവളുടെ തല കയ്യിലെടുത്തു. ഇതേസമയം സംഘം കരയിലേക്കെത്തി രാത്രി അവിടെ തങ്ങാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയായിരുന്നു. എന്നാൽ തൻ്റെ മൊബൈൽ ഫോൺ വെള്ളത്തിൽ വീണതിനാൽ ഏജെ നിരാശനായിരുന്നു. ഇരുട്ടായതോടെ നിക്കും മായയും അവിടെ ഇരുന്ന് സംസാരിക്കാൻ ആരംഭിച്ചു. കാട്ടിൽ അപ്രത്യക്ഷനായ തൻ്റെ മുത്തശ്ശൻ്റെ ഒരു ചിത്രം നിക്ക് അവളെ കാണിച്ചു. ഈ ഒരു സമയത്തവൻ ചിത്രത്തിൻ്റെ തുടക്കത്തിൽ മരം മുറിച്ചിരുന്ന ആ ഒരു മനുഷ്യനെപ്പറ്റിയും മായയോട് സംസാരിച്ചിരുന്നു. ആദിവാസി ജനത അയാളെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി ഉപദ്രവിച്ചെന്നും അവർ അയാളെ കൊണ്ടുപോയിരുന്നത് അവരുടെ താവളത്തിലേക്കാണെന്നും നിക്ക് അവളോട് പറഞ്ഞു. ആദിവാസികൾക്ക് അയാളെ പെട്ടെന്ന് കൊല്ലാൻ താല്പര്യമുണ്ടായിരുന്നില്ല. നരഭോജികളായ ആ ആദിവാസികൾ മാംസം ചീഞ്ഞളിയാതിരിക്കാനായി ഇരകളെ പതിയെ പതിയെ കൊല്ലാറുള്ളൂ. അതിനാൽ തന്നെ അവർ മാരകമായി പരിക്കേൽപ്പിച്ച് ആ മരം വെട്ടുകാരനെ പോകാൻ അനുവദിച്ചു. അവർ പരിക്കേൽപ്പിച്ചിരുന്നതിനാൽ മരം വെട്ടുകാരനായിരുന്ന ആ തൊഴിലാളിക്ക് അതിവേഗത്തിൽ മുന്നോട്ട് പോകാനായി സാധിച്ചിരുന്നില്ല. സത്യത്തിൽ കുട്ടികളെ വേട്ടയാടാൻ പഠിപ്പിക്കാൻ വേണ്ടിയായിരുന്നു അവർ ആ ഒരു തൊഴിലാളിയെ തുറന്നുവിട്ടിരുന്നത്. എന്നാൽ ഈ ഒരു സമയത്താണ് അവരുടെ സംസാരം തടസ്സപ്പെടുത്തിക്കൊണ്ട് ഏജെ അവിടേക്കെത്തുന്നത്. നിക്ക് പറയുന്നതെല്ലാം കെട്ടുകഥകളാണെന്നാണ് ഏജെ കരുതിയിരുന്നത്. ഏജെ മായയെ ഉറങ്ങാനായി പറഞ്ഞയച്ചു. ആ രാത്രിയിൽ ജാസ്മിൻ ഉണർന്ന് യൂറിൻ പാസ് ചെയ്യാനായി കുറച്ച് അകലേക്ക് നീങ്ങി. അവൾ തിരികെ വരുന്ന സമയത്ത് ഏജെ അവളുടെ പക്കലേക്കെത്തി അവളെ വാരിപ്പുണർന്നു. അവരിരുവരും തമ്മിൽ ഒരവിഹിത ബന്ധമുണ്ടായിരുന്നു. സത്യങ്ങളെല്ലാം നമുക്ക് നമ്മുടെ പങ്കാളികളോട് ഏറ്റുപറയാമെന്ന് ജാസ്മിൻ ഏജയോട് പറഞ്ഞു. എന്നാൽ റിച്ചി എൻ്റെ സുഹൃത്താണെന്നും അവനെ വിഷമിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ഏജെ അത് നിരസിച്ചു. മായയുടെ അച്ഛൻ വിരമിക്കാൻ പോവുകയാണെന്നും അതിനാൽ തന്നെ അദ്ദേഹത്തിൻ്റെ മാനേജർ സ്ഥാനം എനിക്ക് ലഭിക്കുന്നതുവരെ കാത്തിരിക്കണമെന്നും ഏജെ അവളെ അറിയിച്ചു. അതോടുകൂടി ഏജെ തന്നെ ചതിക്കുകയാണെന്നും ഒരിക്കലും ഈ സത്യങ്ങൾ അവൻ ആരോടും വെളിപ്പെടുത്തില്ലെന്നും ജാസ്മിൻ തിരിച്ചറിഞ്ഞു. ഇതോടുകൂടി അവരിരുവരും തമ്മിൽ തർക്കിക്കാൻ ആരംഭിച്ചു. പിന്നീട് തൻ്റെ മനസ്സ് ശാന്തമാക്കാനായി ജാസ്മിൻ ഉൾക്കാട്ടിലേക്ക് നീങ്ങി. ഇതേ സമയം ഏജെ ക്യാമ്പിലേക്ക് മടങ്ങിയിരുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് റിച്ചിയും മായയും ഉണർന്നിരിക്കുകയായിരുന്നു. പിറ്റേന്ന് രാവിലെ ഏവരും ഉണരുമ്പോൾ റിച്ചി അവിടെ ഉണ്ടായിരുന്നില്ല. റിച്ചി അവിടെ നിന്നും പോയിരുന്നത് ഫോണുകൾ വെച്ചിരുന്ന നിക്കിൻ്റെ കയാക്കെടുത്തായിരുന്നു. അതോടെ സംഘം ബാക്കിയുള്ള 2 കയാക്കുകളിൽ അവനായുള്ള അന്വേഷണം ആരംഭിച്ചു. ഒടുവിൽ നിരോധിത പ്രദേശത്തിനടുത്തേക്ക് സംഘം എത്തിച്ചേർന്നു. അവിടേക്ക് പോകുന്നത് അപകടമാണെന്നും നമുക്ക് തിരിച്ചുപോയി റിച്ചിനെ കാണാനില്ലെന്ന് പരാതി നൽകാമെന്നും നിക്ക് ഉപദേശിച്ചു. എന്നാൽ റിച്ചിയെ കണ്ടെത്താതെ തിരിച്ചു പോകാൻ സംഘം സമ്മതിച്ചില്ല. മാത്രവുമല്ല, നിക്ക് പറഞ്ഞിരുന്ന നരഭോജി കഥകളെല്ലാം Celebrities Choice പോലത്തെ യൂട്യൂബ് ചാനലുകളിൽ മാത്രമേ കാണുള്ളൂവെന്നും എല്ലാം അസംബന്ധമാണെന്നും ഏജെ പ്രതികരിച്ചു. അതോടെ നിക്കിനെ അവരെ പോകാൻ അനുവദിക്കുകയല്ലാതെ മറ്റു മാർഗമില്ലാതെയായി. പിന്നീട് സംഘം വിലക്കപ്പെട്ട ആ ഒരു പ്രദേശത്തേക്ക് പ്രവേശിക്കുകയാണ്. അവിടെ അവർ നിക്കിൻ്റെ കയാക്കും ഒരു ലൈഫ് ജാക്കറ്റും കണ്ടെത്തി. എന്നാൽ അവിടെയൊന്നും റിച്ചിയെ കാണാനായി സാധിച്ചിരുന്നില്ല. അവിടേക്ക് താൻ വരുന്നില്ലെന്ന് നിക്ക് അവരോട് പറഞ്ഞു. ഒരു മണിക്കൂറിനുള്ളിൽ തിരിച്ചെത്തിയില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് സ്ഥലം വിടുമെന്ന് നിക്ക് അവരെ അറിയിച്ചു. അത് സമ്മതിച്ചുകൊണ്ടവർ ഉൾക്കാട്ടിലേക്ക് നീങ്ങി. അവർ പോയതിനു ശേഷം നിക്ക് ദൂരെ നിന്നും നിഗൂഢമാർന്ന ശബ്ദങ്ങൾ കേൾക്കാനിടയായി. അവർക്കെന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടാകാം എന്നുള്ള ഭീതിയിൽ നിക്ക് തൻ്റെ കത്തിയുമായി കാട്ടിലേക്ക് നീങ്ങി. പോകുന്ന വഴിയിൽ നിക്ക് കൊല്ലപ്പെട്ടിരുന്നവരുടെ വസ്ത്രങ്ങൾ കൊണ്ട് നിർമ്മിച്ചിരുന്ന കോലങ്ങളും അവരുടെ ആഭരണങ്ങൾ കൊണ്ട് അലങ്കരിച്ച ഒരു മരവും കാണാനിടയായി. ഈ ഒരു സമയത്ത് നിക്ക് അവിടെ ഉണ്ടായിരുന്നൊരു കോലത്തിൽ തൻ്റെ മുത്തശ്ശൻ്റെ തൊപ്പി കണ്ടെത്തിയിരുന്നു. ഈ ഒരു നേരത്തവൻ സമീപത്തായി മറഞ്ഞിരുന്നിരുന്ന ഒരാദിവാസിയെ കാണാനിടയായി. ഭീതിയോടെ നിക്ക് പ്രാണരക്ഷാർത്ഥം തിരിഞ്ഞോടി. ഭാഗ്യവശാൽ നിക്കിനെ നരഭോജിയായ ആദിവാസിയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട് കയാക്കിലേക്ക് എത്തിച്ചേരുവാനായി സാധിച്ചിരുന്നു. ജീവൻ തിരിച്ചു കിട്ടിയ ആശ്വാസത്തിൽ നിക്ക് ചുറ്റിലും നോക്കി. ആദിവാസിയെ അവിടെയെങ്ങും കാണാതായതോടെ അയാൾ പോയെന്ന് നിക്ക് തെറ്റിദ്ധരിച്ചു. എന്നാൽ പൊടുന്നനെ വെള്ളത്തിൽ നിന്നും ഉയർന്നു പൊന്തിയ ആദിവാസി നിക്കിനെ കഴുത്ത് ഛേദിച്ച് കൊലപ്പെടുത്തി. ഈ ഒരു സമയത്ത് ഏജയും കൂട്ടരും റൈഡറായിരുന്ന യുവതി ദാരുണമായി കൊല്ലപ്പെട്ടിരുന്ന ആ ഒരു ഗുഹയിലേക്ക് എത്തിയിരുന്നു. അവരവിടെ രക്തം പുരണ്ട നിലയിലുള്ള ആ യുവതിയുടെ കാമുകൻ്റെ ഹെൽമറ്റ് കാണാനിടയായി. എന്നാൽ ഈ ഒരു സമയത്ത് ചിരിച്ചുകൊണ്ട് റിച്ചി അവർക്കരികിലേക്കെത്തി. ഉറക്കം വരാത്തതിനാൽ താൻ ക്യാമ്പ് വിട്ട് പോന്നതാണെന്ന് അവൻ അവരോട് പറഞ്ഞു. ഈ ഒരു സമയത്ത് അവർ റിച്ചിയോട് മൊബൈൽ ഫോണുകളെല്ലാം എവിടെയാണെന്ന് ചോദിക്കുകയാണ്. താനതെടുത്തിട്ടില്ലെന്ന് റിച്ചി അവർക്ക് മറുപടി നൽകി. കയാക്കിലേക്ക് മടങ്ങുന്ന സമയത്ത് നീ എന്തിനാണ് ആരോടും പറയാതെ പോയതെന്ന് ഏജെ റിച്ചിയോട് ചോദിച്ചു. ഇത് കേട്ട് റിച്ചി നിനക്കെൻ്റെ വിജയത്തിൽ അസൂയയുണ്ടോ എന്ന് ഏജയോട് ആരാഞ്ഞു. നിനക്ക് മായയെപ്പോലെ സുന്ദരിയായൊരു യുവതിയെ വിവാഹം കഴിക്കാൻ സാധിച്ചില്ലേ എന്നും അധികം അധ്വാനമില്ലാതെ നല്ലൊരു ജോലി ലഭിച്ചില്ലേ എന്നും നിനക്കതൊന്നും പോരേ എന്നും റിച്ചി ഏജയോട് ചോദിച്ചു. പിന്നീട് റിച്ചി നിന്റെ ഫോൺ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് വെള്ളത്തിൽ വീണിരുന്ന ഏജയുടെ ഫോൺ അവന് കൈമാറി. റിച്ചി തൻ്റെ ഫോൺ പരിശോധിച്ച് കാണുമെന്നും അങ്ങനെ അവിഹിത ബന്ധത്തെപ്പറ്റി അവൻ മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്നും അതോടെ ഏജയ്ക്ക് ബോധ്യമായി. പിന്നീടവർ കയാക്കിനരികിലേക്ക് തിരിച്ചെത്തിയപ്പോൾ നിക്കിനെയും അവൻ്റെ കയാക്കിനെയും അവിടെ കാണാനില്ല. അവൻ മടങ്ങിപ്പോയിട്ടുണ്ടാകുമെന്ന് അവർ കരുതി. ഈ ഒരു സമയത്താണ് അവർ അവൻ്റെ കത്തി അവിടെ കാണാനിടയാവുന്നത്. പിന്നീട് സംഘം ബാക്കിയുള്ള രണ്ട് കയാക്കുകളിൽ കയറി അവിടെ നിന്നും തിരിച്ചു പോകാമെന്ന് തീരുമാനിച്ചു. എന്നാൽ തിരിച്ചു പോകുന്ന വഴിയിലവർ ഉപേക്ഷിക്കപ്പെട്ട നിലയിലുള്ള നിക്കിൻ്റെ കയാക്ക് കാണാനിടയായി. അതോടെ നിക്ക് സമീപത്തെവിടെയെങ്കിലും ഉണ്ടാകുമെന്ന് അവർ കരുതി. ഒരു സമയത്തവർ അവിടെ അടുത്തായി ചെറിയൊരു കലത്തിൽ എന്തോ വേവിക്കുന്നത് കാണാനിടയായി. ആകാംക്ഷയോടെ ആ കലത്തിലേക്ക് നോക്കി അവർക്ക് കാണാനായി സാധിച്ചത് അതിൽ തിളച്ചുമറിയുന്ന നിക്കിൻ്റെ തലയായിരുന്നു. ഈ ഒരു കാഴ്ച കണ്ട് അവരേവരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിവിറച്ചു. നിക്ക് നരഭോജികളെക്കുറിച്ച് പറഞ്ഞിരുന്നത് ശരിയാണെന്നുള്ള വസ്തുത ഈ ഒരു സമയത്ത് സംഘം തിരിച്ചറിഞ്ഞു. ഒരു ആദിവാസി തങ്ങളെ നിരീക്ഷിക്കുന്നുണ്ടെന്നറിയാതെ അവർ കയാക്കുകളിൽ അവിടെ നിന്നും രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. എന്നാൽ പോകുന്ന വഴി ആദിവാസികൾ ബ്ലോക്ക് ചെയ്തിരുന്നു. കയാക്കുകൾ മറുവശത്തേക്ക് തള്ളി നീക്കവേ വെള്ളത്തിൽ നിന്നും ഒരു ആദിവാസി ഏജയെ ആക്രമിച്ചു. ഏജയെ സഹായിക്കാനായി ഏവരും ഓടിയെത്തി. ഈ നേരത്ത് മായ ഒരു പാറക്കഷ്ണമെടുത്ത് ആ ആദിവാസിയെ അടിച്ചു വീഴ്ത്തി. അതോടെ ഏജെ കയ്യിലുണ്ടായിരുന്ന നിക്കിൻ്റെ കത്തി ഉപയോഗിച്ച് ആദിവാസിയെ കുത്തി മാരകമായ പരിക്കേൽപ്പിച്ചു. എന്നാൽ ഈ ഒരു സമയത്ത് മറ്റൊരു ആദിവാസി ഈ രംഗങ്ങളെല്ലാം ദൂരെ നിന്നും വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് സംഘം തങ്ങളുടെ കയാക്കുകൾ ഒഴുകിപ്പോയതായി ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. ഏവരും കയാക്കുകൾ വീണ്ടെടുക്കാനായി ഓട്ടമാരംഭിച്ചു. ഒരു സമയത്ത് എല്ലാം വീക്ഷിച്ചിരുന്ന ആദിവാസി മൃതപ്രാണനായ തൻ്റെ സുഹൃത്തിൻ്റെ പക്കലേക്ക് ചെന്നു. വേദനയാൽ പിടഞ്ഞിരുന്ന ആ ആദിവാസിയെ അയാൾ നെഞ്ചിലേക്ക് കത്തി കുത്തിയിറക്കി കൊലപ്പെടുത്തി. പിന്നീട് അയാൾ തൻ്റെ സുഹൃത്തിൻ്റെ ഹൃദയം പറിച്ചെടുത്ത് പ്രതികാരം ചെയ്യുമെന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് അത് ഭക്ഷിച്ചു. ഇതേസമയം കയാക്കുകൾ നദിയിൽ നഷ്ടപ്പെട്ടു പോയെന്ന് സംഘം ഭീതിയോടെ തിരിച്ചറിഞ്ഞിരുന്നു. അങ്ങനെ കാട്ടിലൂടെ അവർ രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. നേരം ഇരുട്ടിത്തുടങ്ങി. ഇനി എവിടെയെങ്കിലും വിശ്രമിക്കുക എന്നുള്ളതല്ലാതെ അവർക്ക് മുൻപിൽ മറ്റു മാർഗമില്ല. അവർ ഓരോരുത്തരായി മാറി മാറി കാവൽ നിൽക്കാമെന്ന് തീരുമാനിച്ചു. നാളെ രാവിലെ വീണ്ടും യാത്ര പുനരാരംഭിക്കാമെന്ന് അവർ കണക്കുകൂട്ടി. ആദ്യം കാവൽ നിന്നിരുന്നത് റിച്ചിയായിരുന്നു. ഈ ഒരു സമയത്ത് അവനുമായി സംസാരിക്കാനായി മായ റിച്ചിയുടെ പക്കലേക്ക് വന്നു. 3 വർഷത്തെ ചികിത്സയ്ക്കൊടുവിൽ ജാസ്മിൻ അവസാനം ഗർഭിണിയായെന്ന് റിച്ചി അവളോട് പറഞ്ഞു. എന്നാൽ സംശയം തോന്നി റിച്ചി കുറച്ച് പരിശോധനകൾ നടത്തുകയും അവളുടെ വയറ്റിലുള്ള കുട്ടി തൻ്റേതല്ലെന്ന് വേദനയോടെ തിരിച്ചറിയുകയും ചെയ്തിരുന്നു. എനിക്കെൻ്റെ ഭാര്യയെ ഒരുപാട് ഇഷ്ടമാണെന്നും അതിനാൽ തന്നെ അവളോടൊപ്പം താമസിക്കാൻ തന്നെയാണ് തൻ്റെ തീരുമാനമെന്നും റിച്ചി മായയോട് പറഞ്ഞു. അല്പസമയത്തിനു ശേഷം ഏജെ കാവലിരിക്കാൻ ആരംഭിച്ചു. കൊതുകുകടി സഹിക്കാനാവാതെ ഏജെ അവിടെയുണ്ടായിരുന്ന കുറച്ച് ചെളിയെടുത്ത് തൻ്റെ ശരീരത്തിലാകെ പുരട്ടി. ഇതേ നേരം കുറച്ചകലെയായി അവരെ വീക്ഷിച്ചിരുന്ന ആ ഒരു ആദിവാസി അവരെ ആക്രമിക്കാനായി പതിയിരിക്കുന്നുണ്ടായിരുന്നു. ചെളിയിൽ മുങ്ങിക്കിടന്നിരുന്ന ഏജയെ കാണാതെ ആദിവാസി അതുവഴി കടന്നുപോയി. എന്നാൽ ഏജെ ആദിവാസിയെ കാണുകയും കത്തി ഉപയോഗിച്ച് അയാളെ ആക്രമിക്കാനായി ശ്രമിക്കുകയുമാണ്. എന്നാൽ ആദിവാസി തൻ്റെ കോടാലി ഉപയോഗിച്ച് മർദ്ദിച്ച് ഏജയെ കീഴ്പ്പെടുത്തി. ആദിവാസി ഏജയെ കൊല്ലാനൊരുങ്ങിയതോടെ റിച്ചി പുറകിൽ നിന്നും ആദിവാസിയെ ആക്രമിച്ചു. എന്നാൽ ഈ ഒരു സമയത്ത് അബോധാവസ്ഥയിലായിരുന്ന ഏജെ താഴേക്ക് വഴുതി വീണിരുന്നു. അല്പസമയത്തിനു ശേഷം ഏജെ ഉണർന്നു. ഒരു സമയത്തവൻ ആദിവാസികൾ റിച്ചിയെ കെട്ടിയിട്ട് ഭക്ഷിക്കാനൊരുങ്ങുന്ന നിഷ്ഠൂരമായ കാഴ്ച കണ്ടു. ആദിവാസികളുടെ ശ്രദ്ധയിൽപ്പെടാതെ ഏജെ റിച്ചിയുടെ പക്കലേക്ക് ചെന്നു. മൃതപ്രാണനായ റിച്ചി സഹായം അഭ്യർത്ഥിച്ചെങ്കിലും ഈ ഒരു സാഹചര്യത്തിൽ തനിക്ക് സഹായിക്കാനാവില്ലെന്ന് ഏജെ അവന് മറുപടി നൽകി. യുവതികളെ ഞാൻ രക്ഷിക്കാമെന്ന് റിച്ചിക്ക് വാഗ്ദാനം നൽകിക്കൊണ്ട് ഏജെ അവിടെ നിന്നും രക്ഷപ്പെട്ടു. ഈ ഒരു സമയത്ത് റിച്ചി തന്നെ വിട്ടു പോകല്ലേ എന്ന് ഏജയോട് അപേക്ഷിക്കുന്നുണ്ടായിരുന്നു. താമസിയാതെ തന്നെ ആദിവാസികൾ റിച്ചിയുടെ ചുറ്റിലും കൂടി നിന്ന് വിചിത്രമായ ഒരാചാരം നടത്തി. ശേഷം അവർ അവൻ്റെ കാലിൽ പരിക്കേൽപ്പിച്ചു. പിന്നീടവർ അപ്രതീക്ഷിതമായി റിച്ചിയെ മോചിപ്പിക്കുകയാണ്. പിന്നീട് കൂട്ടത്തിലുണ്ടായിരുന്ന മൂപ്പൻ റിച്ചിയുടെ രക്തം അവിടെയുണ്ടായിരുന്ന ആൺകുട്ടിയെ കൊണ്ട് മണപ്പിച്ചു. കാലിന് പരിക്കേറ്റിരുന്ന റിച്ചി രക്ഷപ്പെടാനായി ഏന്തി വലിഞ്ഞ് മുന്നോട്ടേക്ക് നീങ്ങി. എന്നാൽ അല്പസമയത്തിനകം തന്നെ ആദിവാസികൾ റിച്ചിയെ വീണ്ടും വളഞ്ഞു. രക്ഷപ്പെടാൻ ശ്രമിച്ച റിച്ചി രക്തം മണത്തിരുന്ന ആ ഒരു ആദിവാസി ബാലൻ്റെ പക്കലേക്കാണ് ചെന്നെത്തിപ്പെട്ടിരുന്നത്. ജീവനു വേണ്ടി റിച്ചി ആ കുട്ടിയോട് യാചിച്ചെങ്കിലും ആ കുട്ടി റിച്ചിയെ പുറകിലേക്ക് തള്ളിയിട്ടു. അതോടുകൂടി പുറകിലായുണ്ടായിരുന്ന ശൂലം നെഞ്ചിലേക്ക് തുളച്ചു കയറി റിച്ചി ദാരുണമായി കൊല്ലപ്പെട്ടു. പിറ്റേന്ന് രാവിലെ ഉണർന്ന യുവതികൾക്ക് ദേഹമാസകലം രക്തം പുരണ്ട നിലയിലുള്ള ഏജയെയാണ് കാണാനായി സാധിച്ചത്. റിച്ചിയെ കാണാതെ യുവതികൾ പരിഭ്രാന്തിയിലായി. റിച്ചി സഹായമഭ്യർത്ഥിക്കാനായി നമ്മുടെ ജീപ്പിനരികിലേക്ക് പോയെന്ന് ഏജ അവരോട് കള്ളം പറഞ്ഞു. പിന്നീട് അവർ രക്ഷപ്പെടാനായി നദിയിലേക്കുള്ള വഴി കണ്ടെത്തി. എന്നാൽ ഈ ഒരു സമയത്ത് ഒരു ആദിവാസി തങ്ങളെ നിരീക്ഷിക്കുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് അവർ പരിഭ്രാന്തിയിലാവുകയാണ്. അതോടെ അവർ കാട്ടിലേക്ക് ഓടിക്കയറുകയും അക്രമിയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടാനായി ശ്രമിക്കുകയുമാണ്. നിർഭാഗ്യവശാൽ രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ ജാസ്മിൻ അവിടെയുണ്ടായിരുന്ന ഒരു ചതിക്കുഴിയിലേക്ക് വീണു. അതിനകത്തുണ്ടായിരുന്ന സ്തംഭം അവളുടെ ദേഹത്തേക്ക് തുളച്ചു കയറി. വേദനയാൽ ജാസ്മിൻ അലറിക്കരഞ്ഞു. മായ ഏജയോട് ഒരു കാട്ടുവള്ളി ഉപയോഗിച്ച് തന്നെ ചുറ്റിപ്പിടിക്കാനായി നിർദ്ദേശിച്ചു. ശേഷം മായ ജാസ്മിനെ രക്ഷിക്കാനായി ശ്രദ്ധാപൂർവം ആ ഒരു കുഴിയിലേക്കിറങ്ങി. ഈ ഒരു സമയത്ത് ജാസ്മിൻ അവളുടെ ഭർത്താവുമായി ബന്ധം പുലർത്തിയതിനെ മായയോട് ക്ഷമാപണം നടത്തി. എനിക്കെല്ലാം അറിയാമായിരുന്നുവെന്നും പറഞ്ഞ് മായ ജാസ്മിനെ ആശ്വസിപ്പിച്ചു. മായ പിന്നീട് ജാസ്മിൻ്റെ ശരീരത്തിൽ തുളച്ചു കയറിയിരുന്ന ആ ഒരു കമ്പ് ശ്രദ്ധാപൂർവം മുറിച്ചു മാറ്റി. അതിനുശേഷം ഏജെ ഇരുവരെയും കുഴിയിൽ നിന്നും വലിച്ച് പുറത്തെത്തിച്ചു. ക്ഷീണിതരായ മൂവരും അത് വകവയ്ക്കാതെ രക്ഷപ്പെടാനായുള്ള പ്രയാണം ആരംഭിച്ചു. അല്പസമയത്തിനു ശേഷം അവർ മൂവരും നദിയുടെ സമീപത്തേക്ക് മടങ്ങിയെത്തി. മൂവരും പുഴയിലേക്കെടുത്ത് ചാടി പുഴയിലൂടെ മുന്നോട്ട് നീങ്ങാൻ ആരംഭിച്ചു. ഈ ഒരു സമയത്ത് അവരവിടെ അവരുടെ ഒരു കയാക്ക് കാണാനിടയായി. എന്നാൽ പങ്കായമില്ലാത്തതിനാൽ അവർക്കതിൽ വേഗത്തിൽ മുന്നോട്ട് പോകാനായി സാധിച്ചിരുന്നില്ല. അല്പസമയത്തിനു ശേഷം ക്ഷീണത്താൽ യുവതികൾ ഇരുവരും ഉറക്കമാരംഭിച്ചു. അതോടെ ഏജെ കയാക്കിൽ നിന്നുമിറങ്ങി കാട്ടിലേക്ക് കയറുകയാണ്. അവൻ സംഭവിച്ച കാര്യങ്ങളെല്ലാം വിവരിച്ചുകൊണ്ട് തൻ്റെ മൊബൈൽ ഫോണിൽ ഒരു വീഡിയോ എടുത്തു. അവൻ ഉയർന്ന ശബ്ദത്തിൽ വീഡിയോ പ്ലേ ചെയ്തുകൊണ്ട് അവിടെയുണ്ടായിരുന്ന മരപ്പൊത്തിൽ മൊബൈൽ ഒളിച്ചു വെച്ചു. ശബ്ദം കേട്ട് ഒരാദിവാസി ആ ഒരു ഫോണിൻ്റെ അരികിലേക്കെത്തി. ആദിവാസി ആ ഫോണെടുത്ത് ജിജ്ഞാസയോടെ അതിലേക്ക് നോക്കി. അവസരം മുതലാക്കി ഏജെ പുറകിൽ നിന്നും ആ ആദിവാസിയെ ആക്രമിക്കാനായി ശ്രമിച്ചു. എന്നാൽ ആദിവാസി നിഷ്പ്രയാസം തന്നെ ഏജയെ കീഴ്പ്പെടുത്തുകയും അവൻ്റെ തല ചെളിയിൽ മുക്കുകയും ചെയ്തു. ശേഷം ആ ഒരു ആദിവാസി അതിക്രൂരമായി ഏജയെ മർദ്ദിച്ചു. പിന്നീട് ആദിവാസി ഏജയുടെ കഴുത്തിൽ ഒരു കാട്ടുവള്ളി ചുറ്റി അവനെ അവിടെയുണ്ടായിരുന്ന മരത്തിൽ തൂക്കിയിട്ടു. ഈ ഒരു സമയത്ത് ആദിവാസി കയാക്കിലിരുന്നിരുന്ന ജാസ്മിനെയും മായയെയും കണ്ടിരുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് ഏജയ്ക്ക് ആദിവാസി അവിടുത്തെ മരത്തിൽ കുത്തിവെച്ച് പോയിരുന്ന കത്തി കൈയെത്തി പിടിക്കാനായി സാധിച്ചിരുന്നു. ഏജെ അതുപയോഗിച്ച് കഴുത്തിൽ ചുറ്റിയിരുന്ന വള്ളി മുറിച്ചു മാറ്റി. ഉടൻ തന്നെ ഏജെ യുവതികളെ ആക്രമിക്കാനൊരുങ്ങി നിന്നിരുന്ന ആദിവാസിയുടെ ദേഹത്തേക്ക് ആ ഒരു കത്തിയെറിഞ്ഞു. അതോടെ ആദിവാസി താഴേക്ക് വീഴുകയും യുവതികൾ ഉണരുകയും ചെയ്തു. അവരെ രക്ഷിക്കാനായി ഏജെ അവിടേക്ക് പാഞ്ഞെത്തി. ഏജയും ആദിവാസിയും തമ്മിൽ ശക്തമായ സംഘട്ടനം അരങ്ങേറി. ഈ ഒരു തക്കത്തിന് യുവതികൾ കയാക്കിൽ അവിടെ നിന്നും രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. ആദിവാസി ഏജയെ വെള്ളത്തിൽ മുക്കി കൊലപ്പെടുത്താനായി ശ്രമിച്ചു. എന്നാൽ ഈ ഒരു സമയത്ത് ഏജെ ആദിവാസിയുടെ ആയുധം പിടിച്ചു വാങ്ങി കഴുത്തു ഛേദിച്ച് ആദിവാസിയെ കൊലപ്പെടുത്തി. ഏജെ പിന്നീട് അവിടെ നിന്നും നീന്തി വീണ്ടും കയാക്കിനരികിലേക്കെത്തി. എന്നാൽ ഈ ഒരു സമയത്തവൻ നിരവധി ആദിവാസികൾ തങ്ങളെ വീക്ഷിക്കുന്ന കാഴ്ച കാണാനിടയായി. എത്രയും വേഗം കയാക്കിലേക്ക് കയറുവാനായി മായ അവനോട് വിളിച്ചു പറഞ്ഞു. എന്നാൽ ഈ ഒരു സമയത്ത് അവൻ്റെ മനസ്സിലേക്ക് തൻ്റെ സുഹൃത്തായ റിച്ചിയെക്കുറിച്ചുള്ള ഓർമ്മകൾ കടന്നു വരികയാണ്. താൻ അവനെ ചതിച്ചതിലും രക്ഷിക്കാൻ ശ്രമിക്കാത്തതിലും ഏജയ്ക്ക് കുറ്റബോധം തോന്നി. അതോടെ ഏജെ സ്വന്തം ജീവൻ നഷ്ടപ്പെടുമെന്നറിഞ്ഞിട്ടും ആദിവാസികൾക്കു നേരെ നീങ്ങി. ഈ ഒരു സമയത്തും മായ അവനോട് പോകരുതെന്ന് കരഞ്ഞപേക്ഷിക്കുന്നുണ്ടായിരുന്നു. ഏജെ കയ്യിലുണ്ടായിരുന്ന ആയുധം ഉപയോഗിച്ച് അവരെ ആക്രമിക്കാൻ ആരംഭിച്ചു. എന്നാൽ അല്പസമയത്തിനകം തന്നെ ആദിവാസികൾ അവനെ മൃഗീയമായി കൊലപ്പെടുത്തി. ഈ ഒരു സമയത്ത് ജാസ്മിനും മായയും അവിടെ നിന്നും രക്ഷപ്പെട്ടിരുന്നു. കരയിലേക്ക് എത്തിപ്പെട്ടവർ അവിടെയുണ്ടായിരുന്ന പാറക്കെട്ടിലൂടെ മുകളിലേക്കു കയറി. അങ്ങനെ അവർക്കിരുവർക്കും നിഗൂഢമാർന്ന ആ കാട്ടിൽ നിന്നും പുറത്തു കടക്കാനായി സാധിച്ചു. അതുവഴി വന്നിരുന്ന യാത്രക്കാർ ഇരുവരെയും അവിടെ നിന്നും രക്ഷിച്ചു. അങ്ങനെ അവരിരുവരും നഗരത്തിലേക്ക് തിരിച്ചു പോകുന്ന രംഗങ്ങൾ കാണിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.